നിയമസഭാംഗം രേഖപ്പെടുത്തിയ കാര്യങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേരളത്തിൽ ഒരിക്കലും ഗതാഗത വകുപ്പിൽ കേന്ദ്ര കേന്ദ്ര നയങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല അത് അനുവദിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല പക്ഷേ കേരള നിയമത്തിലുള്ള വ്യവസ്ഥകൾ മറികടക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല അപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ ശരിയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലോറികൾ ഉദാഹരണത്തിന് അന്യ സംസ്ഥാനത്ത് ലോറികളും ബസ്സുകളും നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്യണം ആ വണ്ടി ഓൾട്ടറേഷൻ നടത്താൻ നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ചെയ്യുന്ന വണ്ടി ഓൾട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ നാഗാലാൻഡിൽ നിന്ന് ആൾ പോകാതെയും വണ്ടി പോകാതെയും ബേസ് ചെയ്തു വരുകയാണ് അതിൻ്റെ ബോഡി ഷേപ്പ് തന്നെ മാറുകയാണ് ഇന്നലെ നടന്നൊരു സംഭവമാണ് എറണാകുളത്ത് ഒരു മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ്റെ പുറത്തേക്ക് ഒരു ബസ് മറിഞ്ഞു ഈ ബസ് ഈ ബസ്സിൻ്റെ ഉള്ളിൽ ആറ് ആറ് സീറ്റോളം ആറ് ബെഡ് അധികമായി ചേർത്ത് ബിൽഡ് ചെയ്തിരിക്കേണ്ടത് ഒരിക്കലും അതാ ബോഡി ബിൽഡിങ്ങിൻ്റെ കോഡ് അനുസരിച്ച് ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ചും അത്തരത്തിൽ ബോഡി ചെയ്യാൻ പാടില്ല അപ്പോൾ ആ വണ്ടി മറിയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് വണ്ടിയുടെ അധികം പുറകോട്ട് നീട്ടി അതിന് ആറ് ബെഡുകൾ കൂടിയിട്ട് അത് പരിശോധിച്ചപ്പോൾ ഇതൊരു സൂചന കിട്ടിയപ്പോൾ പരിശോധിക്കാൻ ഞാൻ തന്നെയാണ് നിർദ്ദേശം കൊടുത്തത് പരിശോധിച്ചപ്പോൾ ശരിയാണ് അവർ ബോഡി നിർമ്മാണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് ബോഡി നിർമ്മാണത്തിൻ്റെ കോഡ് മാറ്റം അതൊരു വണ്ടി പിടിച്ചിട്ടിരിക്കുകയാണ് ഇതുപോലെ കേരളത്തിൽ ഓടുന്ന ധാരാളം വണ്ടികളുണ്ട് അത് നാഗാലാൻഡ് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ അടിയന്തരമായി നാഗാലാൻഡിലേക്ക് ഒരു കത്ത് അയക്കുന്നുണ്ട് അത് ശരിയായില്ലെങ്കിൽ നേരിട്ട് പോകും അല്ല ഈ വണ്ടികൾ ബസ്സുകളും ലോറികളും ലോറികൾ ധാരാളമായി എന്നാൽ നമ്മുടെ ടാക്സ് ഇപ്പോൾ നമ്മൾ കുറച്ചു കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കഴിഞ്ഞ ബഡ്ജറ്റിൽ ബസ്സിൻ്റെ ടാക്സ് കുറച്ചു പക്ഷേ ലോറിയുടെ ടാക്സ് കുറയ്ക്കാൻ കഴിഞ്ഞില്ല ഇന്ന് കേരളത്തിൽ തമിഴ്നാടും കർണാടകവും കുറിച്ച് നോക്കിയാൽ കേരളത്തിലാണ് ഏറ്റവും ടാക്സ് കുറവും അപ്പോൾ കേരളത്തെ കൂടുതൽ വണ്ടി രജിസ്റ്റർ ചെയ്യും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അപ്പോൾ തൊഴിലാളി രണ്ട് പോയിന്റിൽ പോയിന്റിലിറക്കുന്നതിന് പ്രശാത ലോഡ് കൊണ്ടിരുന്നത് അതേ തടയാൻ നമുക്കിപ്പോൾ നിയമമില്ലെങ്കിലും സ്ക്വാഡിനെ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് സ്കോഡിനെ വെച്ച് ആ നിയമലംഘനം രണ്ട് സ്പോട്ടിൽ ഒരു വണ്ടി ഒരു സാധനം കൊണ്ടുവന്ന് ഒരു കടയിലറക്കുന്നു വേറൊരു കടയിൽ നാഷണൽ പെർമിറ്റ് വണ്ടി ഇറക്കാൻ പാടില്ല നമ്മൾ സാധനങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്ന പോലെയല്ല മറ്റത് അങ്ങനെയല്ല റോഡ് വരും ആ ലോഡ് ഒരു കടയിലിറക്കും തൃശൂർ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ തന്നെ രണ്ട് മൂന്ന് കടകളിൽ ഇറക്കും അപ്പോൾ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലയിൽ അതിന് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥ വെച്ച് സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുന്നതായിരിക്കും പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളെ കുറിച്ച് പറഞ്ഞു ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ തീരുമാനിക്കുന്നത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ് അങ്ങയുടെ ചോദ്യത്തിൽ പലതും ലേബർ വകുപ്പിൻ്റേതാണ് മറുപടി പറയാനുള്ളത് അങ്ങ് ബന്ധപ്പെട്ടത് പ്രകാരം നമ്മളൊരു യോഗം വിളിച്ചു തൊഴിലാളികളുടെ ലക്ഷക്കണക്കിന് വാഹന തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിനെ കുറിച്ചാണ് ആ ബോർഡുമായി ബന്ധപ്പെട്ട് അങ്ങ് ആ മീറ്റിംഗിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിന്നുള്ള എല്ലാ ക്ലിയറൻസും റെഡി ആയിട്ടുണ്ട് ഇനി മോട്ടോർ വാഹന ക്ഷേമ ബോർഡിൻ്റെ ഒരു സമ്മതി പത്രം കൂടെ സമ്മതപത്രം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ അങ്ങ് ലിങ്ക് ചെയ്യും ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ലാതെ ഈ വാഹന പിന്നെ ഒരു സൈറ്റിലൂടെ കയറിയിട്ട് നമ്മുടെ തൊഴിലാളികൾക്ക് ആവശ്യമായ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ ക്ഷേമ നീരടക്കേണ്ടതു ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇതിൽ പ്രവേശിക്കാൻ സാഹചര്യം വരും അതിനുള്ള നടപടികളെല്ലാം മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞു പിന്നെ ഈ ഡ്രൈവിങ്ങിനെക്കുറിച്ച് പറഞ്ഞു കുത്തകകളൊന്നും കടന്നു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ നിയമത്തിൽ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെൻ്ററുകളും ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെൻ്ററുകളും ഉണ്ടാകണം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒൻപതോളം ഓട്ടോമേറ്റഡ് സെൻറ്ററുകൾ നിർമ്മിച്ചിട്ടുണ്ട് അതിൽ പലതും ഉദ്ഘാടനം ചെയ്തെങ്കിൽ ഇത് പ്രവർത്തന രഹിതമാണ് പക്ഷേ അത് പ്രവർത്തനക്ഷമമാക്കും പക്ഷേ ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് ആരും തന്നെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സെൻ്ററുകൾ കൊണ്ടുവന്നിട്ടില്ല വരുന്ന ആരെങ്കിലും വന്നാൽ നമുക്ക് തടയാൻ പറ്റത്തില്ല നിയമപരമായിട്ട് പക്ഷേ ഇതുവരെ വന്നിട്ടില്ല അത് വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അത് വരുന്നില്ല പക്ഷേ മാരുതി ടയോട്ട ഇവരെല്ലാം ഇപ്പം അവർ തൊന്നും നിലയ്ക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുകയാണ് അപ്പോൾ അത്തരം സ്കൂളുകൾ വരുമ്പോൾ ഈ നിയമ കേന്ദ്ര നിയമത്തിൽ പറയുന്ന പദ്ധതികൾ അവർ നടപ്പിലാക്കും അങ്ങനെയായിരിക്കും അവർ അംഗീകാരം വാങ്ങുന്നത് നമ്മളിപ്പോൾ നിലവിലുള്ളവരുടെ ആരുടെയും ഒരു ലൈസൻസും റദ്ദാക്കുന്നില്ല ഡ്രൈവിംഗ് സ്കൂളുകളെ ഒരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല പക്ഷേ നിയമം നല്ല നിലവാരമുള്ളൊരു ലൈസൻസ് കൊടുക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ വണ്ടി ഓടിക്കാൻ പലരും പറയുന്ന ഒരു വാക്കുണ്ട് എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാ എൻ്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടുക ഇതെല്ലാവരും പറയുന്ന ഒരു പൊതുവികാരമാണ് അതിനോട് കേരളത്തിലെ ജനങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കും നല്ലൊരു ലൈസൻസ് പൈസ കൊടുത്ത് പഠിക്കുമ്പോൾ നമ്മളിപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ചേർന്ന് പഠിക്കുന്ന നല്ല വാല്യൂ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് അതുപോലെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങുമ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിറങ്ങുമ്പോൾ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ കഴിയുന്നത് ഇൻ്റർനാഷണലി വണ്ടി ഓടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല അത് നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ ഒരു ഭേദഗതി വരുത്താൻ നമുക്ക് അധികാരമില്ല ഈ വിഷയം കൂടുതൽ പറയാത്തത് ഈ വിഷയത്തെ സംബന്ധിച്ച് രണ്ട് കേസുകളുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് അത് തീർപ്പാക്കാത്തത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് റൈഫായപ്പോൾ പറയാൻ പറ്റത്തില്ല മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ഈ ലോഡിനെ കുറിച്ചാണ് വണ്ടിയുടെ ലോഡ് ഓവർ ലോഡ് കയറുമ്പോഴുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശം ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചത് ഓവർ ലോഡ് വരുന്ന വണ്ടി പിടിച്ചെടുക്കണം ഫൈൻ അടിക്കുന്നതോടൊപ്പം ഈ ഡ്രൈവറുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യണം അപ്പോൾ ഓരോ ആഴ്ചയിലും എത്ര ലൈസൻസ് സസ്പെൻഡ് ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട കോടതി അറിയിക്കണം അതിലൊരു അപാകത എന്ന് പറയുന്നത് ഈ ഡ്രൈവറെ സംബന്ധിച്ച് പിറ്റേ ദിവസം ജോലി പോകും ഉടമ മറ്റൊരു ഡ്രൈവറെ കണ്ടെത്തും മൂന്ന് മാസത്തേക്ക് ഈ ഡ്രൈവറെ സംബന്ധിച്ച് വളരെ വളരെ വേദനാജനകമായ കാര്യമാണ് ഡ്രൈവറുടെ കുറ്റം കൊണ്ടല്ല ഉടമയുടെ താല്പര്യത്തിലാണ് റോഡ് കൂടുതൽ കയറുന്നത് ഇവിടെ പറഞ്ഞത് എല്ലാ പിന്നെ ക്വാറികളിലും ബേ ബ്രിഡ്ജ് അത് നമ്മുടെ ഖനന വകുപ്പിൻ്റെ ചുമതലയിൽ വരുന്നത് അവരെ നിർബന്ധിച്ചാൽ മാത്രമേ അവർ വയ്ക്കുകയുള്ളൂ നമുക്ക് അവരെ നിർബന്ധിക്കാൻ പറ്റുന്നില്ല അപ്പോൾ അങ്ങത്തരത്തിൽ നടക്കാത്തതിൻ്റെ കാര്യമാണ് ഖനന വകുപ്പ് നിർബന്ധിച്ചാൽ പിന്നെ നിയമം മൂലം നിർബന്ധിച്ചാൽ അവർ ചിലപ്പം വയ്ക്കുമായിരിക്കും പക്ഷേ ഈ ലോഡ് പോകുന്നതിനുള്ള അപകടം ലോഡ് പോകുമ്പോൾ നമ്മുടെ പീഡപിടി റോഡുകളാണ് പൊളിഞ്ഞു പോകും ഗ്രാമീണ റോഡുകൾ പൊളിഞ്ഞു പോകാൻ ഓവർ ലോഡും പക്ഷേ ഏറ്റവും വലിയ അപകടം ഓവർ സ്പീഡാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് അവർ സ്പീഡ് ഗവർണർ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പ് ഒരു പരിശോധന നടത്തി സംസ്ഥാനത്തൊട്ടും ഒരു പരിശോധന നടത്തിയാലും എന്റെ എൺപത്തേഴ് ലക്ഷം രൂപയാണ് സ്പീഡ് ഗവർണർ ഊരിയിട്ട വിഷയത്തിൽ മാത്രം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടുള്ളത് പിടിച്ചുവിടുന്ന വണ്ടി സ്പീഡ് ഗവർണർ പുനഃസ്ഥാപിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അന്നേ വിട്ടു കിടത്തുള്ളൂ കാരണം അത് ഈ കുഞ്ഞുങ്ങൾ അന്നറിയാം നമുക്ക് രാവിലെ ഒരു ടീച്ചർ ഇടിച്ചു വന്നു ഉച്ചയ്ക്ക് ഇവിടെ പിന്നെ ടൗണിലെ വണ്ടി അങ്ങനെ ഓരോ മരണങ്ങളാണ് ഒരു ദിവസം മൂന്ന് മരണമെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു പക്ഷേ ഇന്ന് അത് കുറഞ്ഞിട്ടുണ്ട് കാരണം സംസ്ഥാനത്ത് സ്പീഡ് ഗവർണർ ഒരു ഇട്ടുകൊണ്ട് ഒരു വണ്ടി ഒരു ടിപ്പറും ഒന്നും ഓടിക്കാൻ അനുവദിക്കത്തില്ല അത് വലിയ അപകടം ഉണ്ടാകും നാ ഓവർ സ്പീഡ് കാരണം ചെറിയ ചേച്ചിസാണ് വലിയ സ്പീഡിൽ പോയി ചവിട്ടിയാൽ മറിയും ഇടിക്കാൻ ഒരാളെ ഇടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ചവിട്ടാ പോലെ കയറിയ ട്രെയിൻ പോകുന്ന അപ്പം അത്തരത്തിലുള്ള വി സാഹചര്യങ്ങൾ എഴുപത് കിലോമീറ്ററിൽ ലോക്കിൽ എല്ലാവരും കഴിഞ്ഞു കഴിച്ചാൽ എല്ലാവരും അത് പാലിക്കണം കാരണം അത് നിയമമാണ് അത് ഹൈക്കോടതിയുടെ ഉത്തരമാണ് സ്പീഡ് ലിമിറ്റ് തീരുമാനിച്ചിട്ടുണ്ട് സർക്കാർ തന്നെ കേരളത്തിലൊരു പ്രത്യേക ലിമിറ്റാണ് തീരുമാനിച്ചിരിക്കുന്നത് അത് കേരള സർക്കാർ തീരുമാനിച്ചതാണ് അത് അനുസരിച്ചേ പറ്റുള്ളൂ നമ്മുടെ റോഡുകളുടെ കണ്ടീഷൻ വെച്ചിട്ടാണ് പറയുന്നത് ഓവർലോഡ് നടപടി കർശനമായി എടുക്കുമ്പോൾ ഓവർ സ്പീഡ് ശ്രദ്ധിച്ചില്ല ഓവർ സ്പീഡ് ശ്രദ്ധിച്ചപ്പോൾ ആക്സിഡൻ്റ് കുറഞ്ഞു തീർച്ചയായിട്ടും എടുക്കുന്ന നടപടികൾ ഒരു കേന്ദ്ര നയമല്ല ഇവിടുത്തെ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നടപ്പിലാക്കൂ അല്ലാത്ത ഒരാശങ്കയും ആർക്കും വേണ്ട ഇരുപത്തിമൂന്ന് വർഷമായി ഓട്ടോറിക്ഷയുടെ പിന്നെ കാലാവധി ഇപ്പം വർദ്ധിപ്പിച്ചു ബസ്സുകളുടെ വർദ്ധിപ്പിച്ചു ലോറിയുടെ കാര്യം വർദ്ധിപ്പിക്കുന്ന കാര്യം ആലോചിക്കാവുന്നതാണ് അത് ആലോചിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനം പറയാം സർക്കാർ വാഹനങ്ങൾക്ക് പോലും പതിനഞ്ച് വർഷമേ ഉള്ളൂ അനേകം സർക്കാർ വാഹനങ്ങൾ ആലോചിക്കുന്നു നമുക്ക് സ്ക്രാപ്പ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത് അപ്പോൾ അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി ആലോചിച്ചങ്ങൾ ഒരു അദ്ദേഹം തീർപ്പിച്ചു ഒരു നടപടിയെടുക്കും അത് പതിനഞ്ച് വർഷത്തിൻ്റെ കാര്യവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്തതിന് ശേഷം പൊതുവായ ഒരു തീരുമാനം മന്ത്രിസഭയുടെ ഒരു തീരുമാനമായി ആലോചിക്കാവുന്നതാണ് തീർച്ചയായിട്ടും പരിഗണിക്കുമെന്ന് അറിയിക്കുന്നു അങ്ങയുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തന്നു എന്ന് പ്രതീക്ഷിക്കുന്നു ബഹുമാനപ്പെട്ട മുഴുവൻ മേഖലകൾക്കും ബാധകമായതും പൊതുഗതാഗത സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ സമഗ്രമായ ഒരു ഗതാഗത നയത്തിന് രൂപം നൽകാൻ അങ്ങ് നേതൃത്വം നൽകുമോ സർക്കാർ അതിന് തയ്യാറാകുമോ ഗതാഗത സംവിധാനം അച്ചടക്കമുള്ള ഗതാഗത സംവിധാനം ഒരുക്കുന്നതിനായിരിക്കും ചർച്ച നടത്തുന്നതും അതിലൊരു നീക്കവൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും എന്നറിയാം